ശബരിമല ട്രാക്ടർ യാത്രാ വിവാദത്തിൽ ADGP MR Ajith കുമാറിനെതിരെ നടപടി. അജിത് കുമാറിനെ പോലീസിൽ നിന്നും മാറ്റി എക്സൈസ് കമ്മീഷണറായി നിയമിച്ചു. നടപടി വേണമെന്ന് DGP ശുപാർശ ചെയ്തിരുന്നു. TV പ്രസാദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. TV Prasad, നമ്മൾ തന്നെ പുറത്തുവിട്ട ദൃശ്യങ്ങളാണ്. ആ ട്രാക്ടറിൽ എങ്ങനെയാണ് MR Ajithkumar സഞ്ചരിക്കുന്നത്. തുടർന്ന് DGPയുടെ റിപ്പോർട്ട് വരുന്നു, ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം വരുന്നു. മാറ്റാതെ തരമില്ലാതായി. മറ്റൊരു വഴിയുമില്ലാതെ വന്നപ്പോഴല്ലേ പോലീസ് സേനയിൽ നിന്ന് മാറ്റി എക്സൈസ് വകുപ്പിന്റെ തലപ്പത്തേക്ക് എത്തിക്കുന്നത്? TV Prasad.
അത് തന്നെയാണ് അരുൺ പോയിന്റ്. മറ്റൊരു വഴിയുമില്ലാത്തപ്പോഴാണ് പോലീസിൽ ADGP MR അജിത്കുമാറിന് അനിവാര്യമായി വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ ഏറ്റവും വലിയ വിവാദങ്ങളിൽ ആടി ഉലയുമ്പോഴും സർക്കാരും മുഖ്യമന്ത്രിയും MR അജിത് കുമാറിനൊപ്പം നിന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. വലിയ വിവാദമായ തൃശ്ശൂർ പൂരം കലക്കൽ പോലും MR Ajithkumar ഒന്ന് അനങ്ങിയത് പോലുമില്ല. പക്ഷേ ഇപ്പോൾ ഹൈക്കോടതിയിൽ ഈ കേസ് വന്നു. ആളുകൾക്ക് പോകാൻ അനുവാദമില്ലാത്ത, ചരക്ക് മാത്രം കൊണ്ടുപോകാൻ അനുവാദമുള്ള ട്രാക്ടറിൽ ശബരിമലയിലേക്ക് യാത്ര നടത്തിയത് ഹൈക്കോടതി വിധിയുടെ ലംഘനമാണ്. അത് വളരെ ഗൗരവത്തോടു കൂടി ഹൈക്കോടതി എടുത്തു. ഇനിയിപ്പോൾ അജിത് കുമാറിനെ ഈ സ്ഥാനത്ത് നിന്ന് മാറ്റിയില്ല എങ്കിൽ അത് മറ്റൊരു തരത്തിൽ ഹൈക്കോടതിയുടെ രൂക്ഷമായ വിമർശനം ഏറ്റുവാങ്ങിയേക്കും എന്ന ഘട്ടത്തിലാണ് ഇങ്ങനൊരു കടുത്ത നടപടിയിലേക്ക് പോകുന്നത്. ഇത് MR അജിത് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ഇത് പ്രതീക്ഷിച്ചതാവില്ല നേരത്തെ ഒരുപക്ഷെ. അതായത് പോലീസ് സേനയിൽ നിന്നാണ് മാറിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത്രയും പ്രധാനപ്പെട്ട സർക്കാരിന് പ്രിയപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനാണ് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോകുന്നത്. അതിൻ്റെ മേധാവിയായിട്ട് പോകുന്നെങ്കിൽ പോലും ആ പോലീസ് യൂണിഫോം അഴിച്ചു വയ്ക്കുന്നു എന്നുള്ളത് MR അജിത് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. എന്തായാലും സർക്കാർ മറ്റൊരു വഴിയുമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് പോയത്. ആ എക്സൈസ് കമ്മീഷണറായിരുന്ന മഹിപാൽ യാദവ് അവധിയിലാണ്, അതുകൊണ്ടാണ് ആ പോസ്റ്റിലേക്ക് പോകുന്നത്. ഒരുപക്ഷെ ഗോവിന്ദച്ചാമി ജയിൽ ചാടിയ സാഹചര്യത്തിൽ ജയിൽ DGPയെ മാറ്റി പകരം ജയിലിൻ്റെ ചുമതല കൊടുക്കുമോ എന്ന ഒരു അഭ്യൂഹങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം മാറ്റി നിർത്തിക്കൊണ്ടാണ് ഇന്നിപ്പോൾ ഉത്തരവിറങ്ങിയിരിക്കുന്നത്. അങ്ങനെ ADGP MR Ajithkumar പോലീസിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു, പകരം എക്സൈസ് മേധാവിയായി മാറുന്നു.
Okay, thank you. TV പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ MR Ajithkumar തൽക്കാലം യൂണിഫോം അഴിച്ചു വയ്ക്കുന്നു, പകരം എക്സൈസ് കമ്മീഷണറായിട്ട് മാറുന്നു എന്നുള്ളതാണ്. ശബരിമല യാത്ര നടത്തി അയ്യപ്പനെ കാണാൻ വേണ്ടിയിട്ട് അനധികൃതമായി പോയതാണ്, ട്രാക്ടറിൽ കയറിയതാണ് വലിയ വിവാദമായി തീർന്നത്. ഒടുവിൽ യൂണിഫോം നഷ്ടപ്പെട്ടു.